Film Diary എന്നും കളർഫുൾ വാർത്തകൾ കണ്ടാലും കേട്ടാലും മതിവരാത്തതെന്നും സബ്സ്ക്രൈബ് ചെയ്യൂ Film Diary.
സിനിമകാണാൻ സീറ്റ് കിട്ടിയില്ല, തറയിലിരുന്ന് കണ്ട് നടി റബേക്ക. ഇത് ഭർത്താവിന്റെ സ്വന്തം cinema. തറയിലിരുന്നപ്പോൾ ചുളുവിലൊരു പബ്ലിസിറ്റി. ഭർത്താവിന്റെ cinema തിയേറ്ററിൽ നിലത്തിരുന്ന് ആസ്വദിക്കുന്ന നടി റബേക്ക സന്തോഷിന്റെ വീഡിയോയാണ് സമൂഹമാധ്യമങ്ങളിൽ വൈറലാകുന്നത്. ശ്രീജിത്ത് വിജയൻ സംവിധാനം ചെയ്ത ഇടിയൻ ചന്തു സിനിമയുടെ ആദ്യ ഷോ കാണാൻ ഭാര്യ റബേക്കയും എത്തിയിരുന്നു. ഹൗസ്ഫുൾ ഷോ ആയതിനാൽ നിലത്തിരുന്നാണ് നടി cinema ആസ്വദിച്ചത്. സീറ്റില്ലാതിരുന്നതിനാൽ സിനിമയുടെ ആദ്യ ഷോ കാണാൻ ആയില്ലെന്നും അവസാനത്തെ ഫൈറ്റ് സീൻ മാത്രമാണ് നിലത്തിരുന്ന് കണ്ടതെന്നും നടി പിന്നീട് മാധ്യമങ്ങളോട് പ്രതികരിച്ചു. മാർഗം കളി, കുട്ടനാടൻ മാർപ്പാപ്പ എന്നീ ചിത്രങ്ങൾക്ക് ശേഷം ശ്രീജിത്ത് വിജയൻ സംവിധാനം ചെയ്ത ചിത്രമാണ് ഇടിയൻ ചന്തു. വിഷ്ണു ഉണ്ണികൃഷ്ണൻ നായകനാകുന്ന cinema ആക്ഷൻ എന്റർടൈനർ വിഭാഗത്തിൽപ്പെടുന്നു. പീറ്റർ ഹെയ്നാണ് ആക്ഷൻ കൊറിയോഗ്രാഫി നിർവഹിച്ചിരിക്കുന്നത്. Film Diary.
നല്ല വാർത്തകൾ ഒരുക്കും ഞങ്ങൾ, നിങ്ങളുടെ ഇഷ്ടങ്ങളറിഞ്ഞ് തന്നെ. സബ്സ്ക്രൈബ് ചെയ്ത് ഒപ്പം നിൽക്കുക.